തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
വയനാട് നേരിയ വയക്കാൻ വന്ന സമയത്ത് ഹിന്ദിക്കാരെ ആന ഓടിച്ചു. ഹിന്ദിക്കാർ കണ്ടില്ല ആന കയറിപ്പോയത്. എന്റെ ഭർത്താവാണ് പോയി വിളിച്ചു പറഞ്ഞത്, എടാ മിഷൻ ഓണാക്കടാ, ഇല്ലെങ്കിൽ അന്ന് ആ ഹിന്ദിക്കാരെ ചവിട്ടി മരിച്ചേനെ. എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്നറിയോ? അതുപോലെ ഇപ്പൊ സാറ് പറഞ്ഞു ആനമതിലിന്റെ പണിന്ന്. ആദ്യം ആനമതിലിന്റെ പണി ആദ്യം പത്ത് മാസത്തേക്കല്ലേ കൊടുത്തത്. പത്ത് ആ പത്ത് മാസത്തേക്ക് കൊടുത്ത പണി ഇപ്പൊ അഞ്ചു വർഷമായി. എവിടെ പോയില്ലേ ഈ അതെടുത്ത കൺസ്ട്രക്ഷൻ വർക്കുകാര്? ഏ ഇനിയും അവർക്ക് തന്നെയാണോ നിങ്ങൾ ഇനിയും പണി കൊടുക്കാൻ പോകുന്നത്? അവരുടെ പേരിലെടുക്ക ഈ രണ്ട് ജീവൻ പോയതിന്റെ കേസ് അവർക്ക് കൊടുക്ക, അവരുടെ പേരിലെടുക്ക. കാരണം അവർ ആ പണി കൃത്യ കൃത്യമായും സത്യസന്ധമായും ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ രണ്ട് ബോഡി ഈ വഴിയിൽ വെട്ടി സാറിനെ ഈ പാതിരാത്രിക്ക് ഇവിടെ വിളിച്ചു വരുന്ന ആവശ്യം വരില്ലായിരുന്നു. അറിയാമോ? ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഈ ആറളം ഫാം ഇനിയുണ്ട്. ഞാൻ പറയുന്നത് ചുരുക്കം ചിലത്. ഇവിടെ ഇരിക്കുന്ന ജനതകൾക്ക് പലർക്കും പല കാര്യങ്ങളും പറയാനുണ്ട്, സാറിനെ അറിയിക്കാനുണ്ട്. അറിയോ? അത് കേട്ട് കഴിഞ്ഞാൽ സാറിന് വിഷമമായി, സാർ ഇവിടെ നിൽക്കില്ല. സാറിന് ഈ ഉന്നതന്മാരും ഈ ഉദ്യോഗസ്ഥന്മാരും പറയുന്ന ഒരു അറിവ് മാത്രമേ ഉള്ളൂ ആറളം ഫാം എന്താണെന്ന്. പക്ഷെ ഒരു സാധാരണക്കാരോട് ചോദിക്കുമ്പോൾ ആറളം ഫാം എന്താണ്, എങ്ങനെയാണ് അന്നേരം മനസ്സിലാവും എന്താണ് ഏതാണ് ആറളം ഫാമിന്റെ അവസ്ഥ എന്താണ്. ഏ വോട്ട് ചോദിക്കാൻ മാത്രം വന്നതുകൊണ്ട്, ഒരു സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് വോട്ട് ചോദിക്കാൻ വന്നതുകൊണ്ട് മാത്രം ആവുമോ? ബാക്കിയുള്ള കാര്യങ്ങളും അവർക്ക് വേണ്ടതുപോലെ ചെയ്തു കൊടുത്താലല്ലേ നമ്മുടെ പിന്നെ ഇനിയുള്ള മുന്നോട്ടുള്ള തലമുറയിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാവരും എല്ലാ പാർട്ടിക്കാരെയും, ഒരു പാർട്ടിയെ മാത്രമല്ല പറയുന്നത്. ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു ബേസിലുമല്ല, ഞങ്ങൾ ആദിവാസികൾ എന്ന ഒറ്റ കമ്മ്യൂണിറ്റിയാണ് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്. പാർട്ടിയെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ പാർട്ടി പാർട്ടിനെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ ബോഡി വന്ന അന്ന് അന്നേരം തന്നെ കുഴിച്ചിട്ടേനെ. ഈ സാധാരണ ജനങ്ങളുടെ കണ്ണി പൊടിയിട്ടിട്ട് അവര് കുഴിച്ചിട്ട് ഇപ്പൊ എല്ലാരും വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയേനെ. കുറെ ശ്രമിച്ചു, പക്ഷെ നമ്മളത് വിട്ടുകൊടുത്തിട്ടില്ല. സാറിനെ കുറച്ച് കാര്യങ്ങൾ നേരിട്ട് ഞങ്ങൾക്ക് അറിയിക്കണമെന്നും ഞങ്ങളുടെ സങ്കടങ്ങൾ സാറിനെ അറിയിക്കണമെന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ആനമതിൽ പത്ത് മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാത്ത ഇനി എവിടെ ഈ മൂന്ന് മാസം മൂന്ന് മാസം സമയം ഞങ്ങൾ തരാം സാറിന്. ആനമതിൽ അവരെ കൊണ്ട് തന്നെ പൂർത്തിയാക്കിച്ചോണ്ട് ഈ ആറളം ഫാമിലെ ആനയെ മുഴുവൻ അതിന്റെ ഉള്ളിൽ കയറ്റാൻ പറ്റുമോ? പറ്റുമോ? ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യമാ, ഞങ്ങൾ ആദിവാസികൾ ചോദിക്കുന്ന ചോദ്യമാണിത്. സാർ ഇപ്പൊ ഫെൻസിങ്ങിന്റെ കാര്യം പറഞ്ഞു. സാർ ഇപ്പൊ ഈ മേഖലകളിലെല്ലാം ഫെൻസിങ് ഇടാന്ന് പറഞ്ഞു. ആ ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഈ ആനമതിലിന്റെ പണി ഇനി എഴഞ്ഞു നീങ്ങൂലേ? ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ, ആദിവാസികളുടെ ഇടം മുഴുവൻ ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി എന്തിനാണ് അവർക്ക് ആനമതിലെന്ന് ഈ കോൺട്രാക്ടർമാരെ തന്നെ ചിന്തിക്കില്ലേ? അതുകൊണ്ട് ഇനി ആ കോൺട്രാക്ടർമാരെ വെച്ചാൽ നമുക്ക് ഫെൻസിങ്ങും വേണ്ട, ആനമതിലും വേണ്ട. വേറെ കൃത്യമായും സത്യസന്ധമായും പണിയെടുക്കുന്ന, അഴിമതിയില്ലാതെ പണിയെടുക്കുന്ന ഒരു കോൺട്രാക്ടറെ വെച്ചുകൊണ്ട് നമുക്ക് കൃത്യമായും.
നമുക്ക് ആനമതിലിന്റെ പണി മൂന്നേ മൂന്ന് മാസം കൊണ്ട് തീർത്തു തന്ന് ആറളം ഫാമിലെ പത്ത് എൺപത് എൺപത് ആനയും കുഞ്ഞുങ്ങളും. സാറിനറിയോ ഈ ഫാമിലുള്ള ആനകളെല്ലാം? ഇല്ലല്ലോ. ആർ ആർ ടിക്കാർ വന്നിട്ട് ചോദിക്കും, ലൈറ്റ് വണ്ടിയിൽ ഇരുന്നിട്ട് ലൈറ്റ് അടിച്ച് ചോദിക്കും നമ്മളോട് ആന എവിടെയാന്ന്. നമ്മൾ മുറ്റത്തിറങ്ങി കാണിച്ചു കൊടുക്കണം ആന എവിടെയാന്ന്. അറിയോ? ആറളം ഫാമിൽ ആറളം ഫാമിൽ തന്നെ ആറളം ഫാമിൽ തന്നെ ആദിവാസി ജനതയിൽപ്പെട്ട കുറച്ച് പേരെ ആർ ആർ ടി ടീമിലേക്ക് താൽക്കാലിക വാച്ചർമാരായിട്ട് എടുത്തിട്ടുണ്ട്. ഈ ആദിവാസി ജനത ഇവിടെ മരിച്ചപ്പോ ഈ താൽക്കാലികമായി എടുത്ത ഒറ്റ വാച്ചർമാർ പോലും വന്നിട്ട് നോക്കിയിട്ടില്ല. പിന്നെ എന്തിനാണ് സാർ അവരെ ആദിവാസി സമൂഹത്തൊന്ന് വാച്ചർമാരായിട്ട് എടുത്തിട്ടുള്ളത്? ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ആദിവാസി സമൂഹത്തിന് ഇത്രയും വില ഇത്രയും വിലയുള്ള ഞങ്ങൾക്ക്. നേരെ മറിച്ച് ഒരു പന്നിന് പന്നി എവിടെയെങ്കിലും ചത്ത് കിടക്കട്ടെ, D F O R R ടിയുടെ മൂന്ന് വണ്ടി അത് നിറച്ച ആൾക്കാര് വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, കുഴിച്ചിടുന്നു. അടുത്തുള്ള വീടുകളിലെ മുഴുവൻ ചമ്മന്തി അരച്ചു വെച്ചിരിക്കുന്ന ചട്ടി വരെ പൊക്കി നോക്കുന്നു. ഇതൊന്നും നമ്മൾ പറയാതെ ഞങ്ങൾ പറയാതെ ഞങ്ങളുടെ മനസ്സിൽ ഇത്രയും കൊല്ലങ്ങളായിട്ട് ഞങ്ങളുടെ മനസ്സിനുള്ളിലുള്ളതാ. അതുകൊണ്ടാണ് ഈ രണ്ട് ബോഡി ഇരുപത്തിനാല് മണിക്കൂറായി ഞങ്ങൾക്കറിയാം ശവം മനുഷ്യ ശരീരമാണ്, ചീയും മണക്കും, നമുക്ക് ബുദ്ധിമുട്ടാണ്. ഈ ഉദ്യോഗസ്ഥന്മാർ ഇന്നലെ രണ്ടു മണി രണ്ടര മണി പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഉണ്ട്. ഈ പറയുന്ന എല്ലാവരും ഇവിടെയുണ്ട്. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെങ്കിൽ ഞങ്ങളുടെ വിഷമങ്ങൾ ഞങ്ങൾക്ക് സാറിനെ നേരിട്ട് അറിയിക്കണമെന്നൊരു ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് സാറ് വരാതെ ബോഡി ഞങ്ങൾ ഇവിടുന്ന് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞത്. ഫാമിൽ നടക്കുന്ന പല കാര്യങ്ങളും സാറൊന്ന് അന്വേഷിച്ച് നോക്കും, അപ്പൊ മനസ്സിലാവും.